എന്റെ കൃഷ്ണ, എന്തൊരാർത്തി പിടിച്ച തീറ്റയാടാ അത്.
ഉം.
നീ അവിടെ പട്ടിണി എടുക്കായിരുന്നോ?
അവിടെ മിക്കപ്പോഴും ഹോട്ടലിൽ നിന്നല്ലേ ഭക്ഷണം. പിന്നെ റൂമിലെ ഭക്ഷണത്തിലാണെങ്കിൽ ഒരു രുചി ഉണ്ടാവില്ല.
ആരാടാ ഉണ്ടാക്കണത്?
ഞാൻ ആ വന്നാ.
ഹാ, ഇതെന്തുവാടി?
ഇത് ചേട്ടന് കൊണ്ടുവന്ന, ഇതൊന്ന് കൊടുക്ക്.
ഇതെന്താന്നാ?
മണിച്ചേട്ടന് ഇഷ്ടമുള്ള സാധന.
ആ അല്ല, എന്നിട്ട് ഇതിങ്ങനെയാ കൊണ്ടുവരുന്നത്? ഒരു പാത്രത്തിലാക്കാണ്ട്. ഇതിങ്ങനെ വെച്ചാ മുഴുവനാവും തിന്നും, ഒരു കഷ്ണം പോലും എനിക്ക് കിട്ടില്ല.
ആകെ വാടിപ്പോയി.
ഏ?
പിന്നെ വരാവേ.
ശ്ശെ.
പതുക്കിയോടടി. എന്നാ
എന്താ ഇത്?
അത് തിന്നോക്കട, എന്താന്ന് കണ്ണണ്ടൂടെ?
അമ്മേ, കനകം മൂലം കാമനി മൂലം കലഹം പലവിധ മുലകിൽ ന്നാ.
ഏ ഡാ, ഇത് അവളെ കുറിച്ചാ.
അമ്മ ഇത്തിരി മോരും കൂടി വെച്ചേ.
മെല്ലെ വലിക്കടാ, അത് മണ്ടേ കയറും. ഡാ മണിയെ, ഞാൻ ആ ദേവനൊന്ന് കണ്ടിട്ട് വരാം.
ഇന്ന് സ്കൂളില്ലോ, ഇതെന്താ കാണാത്തത്?
ഓ, ഈ പടിയുമെന്ന് വീണ് എന്റെ കാലോടി, അത് ഉറപ്പാ. ആ മാമൻ വന്നിട്ടുണ്ടാ?
അയ്യോ,
ആ, ഡാ ഡാ, മാമൻ വന്നിട്ടുണ്ടെന്നാ പറഞ്ഞത്, അല്ലാതെ ചെയ്ത്താൻ വന്നിട്ടുണ്ടെന്നല്ല.
ശൈത്താനാണെങ്കിൽ പിന്നെയും സഹിക്കാം. അയ്യോ, ഇത് പെറ്റ തള്ള പോലും സഹിക്കില്ല. ഞാൻ പോവാ.
ഡാ, അയ്യോ എന്തൊരു സ്നേഹം. അല്ല, അവൻ പറഞ്ഞതിലും കാര്യമുണ്ട്, അതുകൊണ്ടല്ലേ ഞാൻ തന്നെ.